കേരളത്തിന് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇങ്ങനെ വലിയ പണ്ഡിതന്മാരാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുനടക്കുന്ന കുറെ ആളുകൾ, അക്ഷരാർത്ഥത്തിൽ വിവരദോഷികൾ, അറബി മുൻഷികൾ, അവര് പറയുന്നത് കേട്ട് അവരെഴുതി വെച്ചത് വായിച്ച് ഇങ്ങനെ പറയാന്നതിലപ്പുറത്ത് അഹ്ലുൽ ഇൽമ്, ഇൽമിന്റെ ആളുകൾ എന്ന അല്ലെങ്കിൽ പണ്ഡിത ലോകവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ എന്ത് പറയാനാ? പറഞ്ഞത് മുഴുവൻ അബദ്ധല്ലേ ഉണ്ടാവൂ. പരിശുദ്ധ ഖുർആൻ വെള്ളത്തിൽ ഓതാമോ എന്ന ചോദ്യത്തിന് യെസ് ഓതാം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്ത് വെള്ളത്തിൽ ഓതിയിട്ടുണ്ട്. അതിനെ തെളിവ് പിടിച്ചുകൊണ്ട് ആയിരത്തി നാനൂറ് വർഷത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ മുഴുവനും അത് അംഗീകരിച്ചിട്ടുണ്ട്. ഖബുൽ അൽബാനി, ഷെയ്ഖ് അൽബാനി ആയിരത്തി നാനൂറ്റി ഇരുപതിൽ മരിച്ച ഷെയ്ഖ് അൽബാനിക്ക് മുമ്പ് ലോകത്ത് ഒരൊറ്റ തലയെടുപ്പുള്ള പണ്ഡിതനും അത് അരുത് എന്ന് പറയാത്ത അത്രമാത്രം സ്വഹിയായി വന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കളുടെ ഇജ്മാ ഉള്ള വിഷയമാണ്. പക്ഷെ ഇവിടെ മുജാഹിദുകൾ റുഖിയ എന്ന വിഷയത്തിലോ ജിന്ന് സിഹ്ർ എന്ന വിഷയത്തിലൊക്കെ അബദ്ധങ്ങൾ മാത്രം പറഞ്ഞു പെട്ട ഇവർ പോയിന്റ് മനസ്സിലാകുന്നില്ല. മറ്റൊന്ന് ഇതാ, ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റിക്ക് കാര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പുസ്തകം ഒരു മെഡിക്കൽ ഡോക്ടർ എഴുതിയതാ, ജിൻ ആൻഡ് ഹ്യൂമൻ സിക്നസ്. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് വേണ്ടേ ബാലുശ്ശേരി ഈ ബാലിശമായിട്ടുള്ള അതൊക്കെ പറയുന്നതിന് മുമ്പ്. ഏഹ് അടുത്തത് സൗദി അറേബ്യയിലെ ഉലമാക്കൾ റെക്കമെൻഡ് ചെയ്യുന്നൊരു പുസ്തകമാണ് സാരിമുൽ ബത്തർ. എന്താണ് സാരിമുൽ ബത്തർ? അതായത് മന്ത്ര സിഹിർ എങ്ങനെയാണ് പൊളിക്കുക, സിഹിറന്മാർക്ക് എങ്ങനെ പണി കൊടുക്കുക, that means അവരെ സിഹിർ പൊളിച്ചിട്ട് അവരെ ഷെറുകളെല്ലാം ബാത്തിലാക്കി വിടുന്നത് എങ്ങനെയാണ്. പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേജിൽ ഉള്ള പുസ്തകം. ലജ്നത്ത് പിന്നെ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ ഇത് റെക്കമെൻഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ പുസ്തകം. അവരുടെ ലേഖനങ്ങളിൽ ഈ പുസ്തകം റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും പഠിക്കാതെ, ശൈത്താനികമായ ലോകത്തെക്കുറിച്ച് പഠിക്കാതെ, അവരുടെ ഉപദ്രവത്തെക്കുറിച്ച് പഠിക്കാതെ, സിഹിറിനെ കുറിച്ച് പഠിക്കാതെ, സിഹിർ എങ്ങനെ പുറത്തെടുക്കാതെ പഠിക്കാതെ, അതിന്റെ ഏതെല്ലാം തരത്തിലുള്ള സിഹിർ ഉണ്ടെന്ന് പഠിക്കാതെ, അതിന് സിഹിർ അതിനെ ഉപയോഗിക്കുന്ന വസ്തുക്കളെ ഏത് രീതിയിൽ അത് രോഗിയുടെ ഏത് ഭാഗത്തെ ബാധിക്കുക, ഏത് രീതിയിലാണ് അത് സിംബലൈസ് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ കോഴിമുട്ട ഉപയോഗിച്ചുകൊണ്ടുള്ള സിഹിറിൽ അധികം എന്ത് ചെയ്യും, അത് അബ്ദാൻ ശരീരത്തിന്റെ ഉൾഭാഗത്തിനെ ബാധിക്കുക. നാളികേരവും മുടിയും ആണെങ്കിൽ അതെന്ത് ചെയ്യും, തലക്കാ ബാധിക്കുക. നഖമാണെങ്കിൽ ശരീരം ഫുള്ളാ ബാധിക്കുക. എല്ലാം ഉപയോഗിച്ചിട്ട് ശരീരം ഈ ഇയാളുടെ ഓർത്തോനെ ബാധിക്കുക. സുബ്ഹാനക യാ അലീം. അപ്പൊ ഇങ്ങനെ കുറെ ഫന്നിയായിട്ടുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതാ? ഇതൊക്കെ ഉലമാക്കൾ വിശദീകരിക്കുന്നതാണ്. ഇപ്പോ കുല്ലു ബൈത്തിൻ ഫീ റാക്ക്, എല്ലാ വീട്ടിലും റാക്കിയുണ്ട്. പൊന്നാര ബാലു ബാലുശ്ശേരി ബാല ബാലുമോനെ ഇതൊക്കെ ഒന്ന് പോയി പഠിച്ചിട്ട്. പ്രോഫറ്റിക് മെഡിസിൻ, ഇതിന് രണ്ട് ഭാഗം, ഏകദേശം നൂറ്റി നാൽപ്പതോളം പേജ് മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് തേനും ഇഞ്ചിയും കരിജീരകവും വെള്ളുള്ളിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ. ബാക്കി നൂറ്റി നാൽപ്പത് പേജിന് തൊട്ട് ഉള്ളത് എന്താ അറിയോ? റോക്കിയ.
ഏകദേശം ഒരു നൂറ്റമ്പത് പേജോളം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഏതെല്ലാം രോഗങ്ങൾ ഉണ്ടാവുമ്പോൾ ഏത് രീതിയിൽ ഏതെല്ലാം ഓതണം, ഏത് ആ ഏത് ദിക്ർ അല്ലെങ്കിൽ ഏത് ആയത്തുകൾ എന്നൊക്കെ അതിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇയാളുടെ നെഫ്സിന് എന്താ സംഭവിക്കുന്നത്? ഇതൊന്നും അറിയാതെ ഫാത്തിഹയും പഠിച്ചു, ചെറിയ സുഹൃത്തും പഠിച്ചു. ഫീ കൊല്ലി ബൈത്തിൽ റാക്ക് എന്ന് പറഞ്ഞാൽ എന്താ ഭവാനി ബാലുമോനെ ഇജാതി മണ്ടത്തരൊക്കെ പറയുന്നത്? ശരിയല്ലാതെ എന്താ എന്നൊക്കെ പറയാ. ഞാൻ ഈ വിഷയങ്ങൾ പഠിക്കാണ്ട് പോയി വെറുതെ ഇങ്ങനെ ഫാത്തിഹയും പഠിച്ചു, ഫാത്തിഹ പഠിച്ചു ഞങ്ങൾ സമ്മതിച്ചു, ഈ ചെറിയ സുഹൃത്തും പഠിച്ചു ഞങ്ങൾ സമ്മതിച്ചു. പക്ഷെ അതിന് വിചാരിച്ച് നീ റാക്കിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം, that's A problem.